ഒൻപതാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥി തന്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ചുകൊണ്ട് താൻ താമസിച്ചിരുന്ന ഫ്ളാറ്റിന്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു എന്ന വിവരമാണ് പുറത്തേക്ക് വന്നത്. ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണം പരിശോധിക്കപ്പെടുമ്പോഴാണ് അതിന്റെ പിന്നിൽ എത്രയോ നിഗൂഢമായ ക്രിമിനൽ പശ്ചാത്തലങ്ങൾ ആ കുരുന്നു പയ്യന്റെ ജീവനെടുക്കാൻ കാരണമായി പിന്നിലുണ്ട് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാകുന്നു. ഒരു വിദ്യാലയം ഏതൊരു കുട്ടിക്കും അറിവ് പറഞ്ഞു കൊടുക്കേണ്ടുന്നതിന് പകരം ഇവിടെ global public school എന്ന് പേരിട്ടുകൊണ്ട് ഒരു വിദ്യാലയം അക്രമവും ക്രിമിനൽ മെന്റാലിറ്റികളും പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു കശാപ്പുശാലയ്ക്ക് സമാനമായ ഒന്നായി മാറുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. തന്റെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ആ mihr ahmed എന്ന് പറയുന്ന പയ്യനെ അതിമൃഗീയമായ റാഗിങ്ങിന് വിധേയമാക്കുന്നു. നമ്മൾ കണ്ടു, യൂറോപ്യൻ ക്ലോസറ്റിലേക്ക് തലപിടിച്ച് കുനിച്ച് ഫ്ലഷ് അടിച്ച് അത്രമേൽ ക്രൂരമായ തരത്തിലാണ് ആ വിദ്യാർത്ഥിയെ റാഗിങ്ങിന് വിധേയമാക്കുന്നത്. ആ വിദ്യാർത്ഥിയെ റാഗിങ്ങിന് വിധേയമാക്കിയതിനു ശേഷം പ്രിയമുള്ളവരെ, ആ വിദ്യാർത്ഥിയുടെ mihr ahmedിന്റെ ഉമ്മ സ്കൂൾ മാനേജ്മെന്റിനും അധ്യാപകർക്കും പരാതി കൊടുത്തിട്ട് ആ പരാതി ഒന്ന് തുറന്നു നോക്കാനോ അതുമായി ഒരു അന്വേഷണം നടത്താനോ കുറ്റം ചെയ്ത വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തി നിയമപരമായ നടപടികൾ സ്വീകരിക്കാനോ ആ വിദ്യാലയത്തിലെ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകുന്നില്ല എന്നുള്ളത് എത്രമേൽ അപകടകരമാണ് എന്നുള്ളത് ഞാനും നിങ്ങളും ചിന്തിക്കണം. എന്നിട്ട് അതിനെ മൂടി വെക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരു കഥ പറഞ്ഞുണ്ടാക്കുകയാണ്. വേറെ ഒരു കഥ പറഞ്ഞുണ്ടാക്കുന്നു. എന്താ കഥ? mihr ahmed പഠിച്ച ആദ്യം പഠിച്ച സ്കൂളിൽ mihr ahmed മോശം സ്വഭാവക്കാരനായിരുന്നു, ഒരു പെൺകുട്ടിയെ തല്ലിയിട്ടുണ്ട് എന്നെല്ലാമുള്ള കഥകൾ, നുണക്കഥകൾ പറഞ്ഞു പരുത്തി മരിച്ചുപോയ ആ ചെറുപ്പക്കാരന്റെ, പ്രിയമുള്ളവരെ, അവന്റെ മരണത്തെ പോലും ആഘോഷിച്ചു.
ാണ് ഈ global public school എന്ന് പറയുന്ന ഈ കശാപ്പുശാല ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഉമ്മ പരാതിയുമായി വരുമ്പോ ആ ഉമ്മയോട് പറയുന്നത്, നിങ്ങളിത് പുറത്തൊന്നും ചർച്ച ചെയ്യണ്ട. എന്താ കാരണം? ഞങ്ങളുടെ സ്കൂളിന്റെ റെപ്യൂട്ടേഷനെ സൽപ്പേരിനെ ബാധിക്കും, അതുകൊണ്ട് നിങ്ങളിത് പുറത്ത് ചർച്ച ചെയ്യരുത് എന്ന് പറഞ്ഞ് ഒരു വിദ്യാർത്ഥിയുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം, ജീവിതത്തിലുള്ള സർവ്വ ആഗ്രഹങ്ങളും പാതി വഴിയില് ആ പയ്യൻ ഉപേക്ഷിക്കപ്പെടേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് ഈ സ്കൂളിലെ മറ്റ് വിദ്യാർത്ഥികൾ മാറ്റിയിട്ടുണ്ട് എങ്കിൽ അതിനെ പുറം ലോകത്തേക്ക് പറയരുത് എന്ന് പറഞ്ഞ് അത്തരം ക്രിമിനൽ മെന്റാലിറ്റികളെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുകയാണ് വിദ്യ പറഞ്ഞു കൊടുക്കേണ്ടുന്ന അധ്യാപകർ ഈ കശാപ്പുശാലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, വിദ്യാഭ്യാസ ഡയറക്ടറുടെ പരിശോധനയിൽ ബോധ്യം വരുന്നു ഈ ഗ്ലോബൽ പബ്ലിക് സ്കൂളിന് എൻ ഒ സി ഇല്ല എന്നുള്ള വാർത്തകളാ പുറത്തേക്ക് വരുന്നത്. എന്ന് പറഞ്ഞാൽ ഇതൊരു വിദ്യാലയമായി അംഗീകരിക്കാൻ പോലും സാധ്യമല്ല എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നു. ഈ സർക്കാർ ഉടനടി ഈ വിദ്യാലയം അടച്ചു പൂട്ടണമെന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്. കാരണം എന്താ? ഇതിനെ നമ്മൾക്ക് വിദ്യാലയം എന്ന് വിളിക്കാൻ കഴിയില്ല. ഇവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അധ്യാപികമാർ എന്താണ് ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്? നന്മ പറഞ്ഞു കൊടുക്കേണ്ടവർ, നല്ലത് പറഞ്ഞു കൊടുക്കേണ്ടവർ, തിന്മയിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കണമെന്ന് പറഞ്ഞു കൊടുക്കേണ്ടവർ, നാടിന്റെ വാഗ്ദാനങ്ങളായി ഈ രാജ്യത്തിന്റെ തലമുറകളായി നിങ്ങൾ മാറണമെന്ന് പറഞ്ഞു കൊടുക്കേണ്ടവർ ആ അധ്യാപകരാണ് ഒരു പിഞ്ചോമന പയ്യന്റെ ജീവനെടുക്കാൻ കൂട്ടുനിന്നത് എങ്കിൽ അവരധ്യാപകരെന്ന് വിളിക്കാൻ, അധ്യാപികമാരെന്ന് വിളിക്കാൻ ഒരിക്കലും സാധ്യമാവുകയില്ല. മഹത്തായ അധ്യാപനത്തിന് നിർവചനങ്ങളുണ്ട്. ആ അധ്യാപനം കുരുന്നു മക്കൾക്കായിക്കൊള്ളട്ടെ, നമ്മൾക്ക് അറിവ് പറഞ്ഞു നൽകുന്നവരാണ്. എന്നാൽ ഇവർ പറഞ്ഞു കൊടുക്കുന്നത് അറിവല്ല പ്രിയമുള്ളവരെ. നമ്മൾ കണ്ടില്ലേ, എത്രയോ മനോവിഷമം വന്നിട്ടാണ്, അത്രമേൽ ആത്മവിഷമം വന്നിട്ടാണ് ആ പയ്യൻ തന്റെ വീടിന്റെ സമുച്ചയത്തിന്റെ, ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ മുകളിൽ നിന്ന് വീണ് സ്വയം മരിക്കുന്നത്. ഇനിമേൽ ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വരാൻ പോലും തനിക്ക് മാനസികമായി കഴിയില്ലല്ലോ എന്ന ചിന്തയിലാണ്. എന്ന് പറഞ്ഞാൽ അത്രമേൽ മൃഗീയമായ തരത്തിലേക്ക് ഒരു വിദ്യാലയത്തിന്റെ പേരിട്ടുകൊണ്ട് ഒരു കച്ചവട സ്ഥാപനം മാറപ്പെടുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ വിദ്യാലയത്തിൽ പഠിക്കുന്നത് ക്രിമിനലുകളാണ് എങ്കിൽ ആ ക്രിമിനലുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. ആ പയ്യന്റെ ജീവനെടുക്കാൻ കാരണക്കാരായവര് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാതെ ഈ സമരം ഇങ്ങനെ സമാധാനപൂർവ്വം അവസാനിക്കുമെന്ന് ഒരു മാനേജ്മെന്റ് അതോറിറ്റിയും ചിന്തിക്കേണ്ടതില്ല. ഈ സ്കൂള് ആരുടേതാണ് എന്ന് ഞങ്ങൾക്കറിയാം. മനോരമയുടെ സ്കൂളാ, മനോരമയുടെ സ്കൂളാണ് global public school. മനോരമയുടെ സ്കൂളിന്, മനോരമയുടെ ചാനലിന്, മനോരമയുടെ പത്രത്തിന് പല കഥകളും പറഞ്ഞുണ്ടാക്കാനുണ്ടാകും. എന്നാൽ ഒരു നിരപരാധിയായ പയ്യന്റെ ജീവനെടുക്കാൻ ഇനിയും തുനിഞ്ഞു മുന്നോട്ട് പോകുന്ന ക്രിമിനലുകളെ സംരക്ഷിക്കാനാണ് ഈ global public സ്കൂളും അതിന്റെ മാനേജ്മെന്റും അതിന്റെ അധികൃതരും അതിന്റെ അധ്യാപകരും അധ്യാപികമാരും ശ്രമിക്കുന്നത് എങ്കിൽ ഞങ്ങൾ പറയുന്നു, ഈ സമരം ഇങ്ങനെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകാൻ ഞങ്ങൾ കോൺഗ്രസ് അല്ല, ഞങ്ങൾ ബി ജെ പി അല്ല, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, ഞങ്ങൾ ഇവിടുത്തെ ഭരണകക്ഷികളല്ല, ഞങ്ങൾ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കളിക്കുന്നത് തീക്കൊള്ളി കൊണ്ടാണ് നിങ്ങൾ തലചൊറിയുന്നത് എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതകത്തളങ്ങളിൽ പോയി നിങ്ങൾ ഒളിപ്പിച്ചു വച്ചാലും അവരുടെ കുഞ്ചിക്ക് പിടിച്ചുകൊണ്ട് അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ളത് ഞങ്ങളുടെ കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളെ വിലയിരുത്തിയാൽ ഈ പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർക്ക് മനസ്സിലാകും. കാരണം ഞങ്ങൾ തുടങ്ങിയതൊന്നും പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയ ചരിത്രം ഞങ്ങൾക്കില്ല. ഞങ്ങൾ പറയുന്നു, ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഈ സമരം ഇങ്ങനെ ഈ വെയിലത്ത് ഇവിടെ ഇങ്ങനെ സമാപിക്കുന്നത് അത് ഞങ്ങളുടെ അന്തസ്സിന്റെ ഭാഗമായിട്ടാണ്. എന്നാൽ അടുത്ത ഘട്ടമുണ്ടല്ലോ, നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുന്ന നിങ്ങളുടെ കൈകളിലിരിക്കുന്ന ഈ മുളവടികൾ കൊണ്ട് ഞങ്ങളെ തടയാൻ കഴിയില്ല. നിങ്ങൾ കൊണ്ടുവരുന്ന തോക്കിൻ കുഴലുകൾ കൊണ്ട് ഞങ്ങളെ തടയാൻ കഴിയില്ല. ഉറപ്പിച്ച് തീരുമാനിച്ച് ഞങ്ങളുടെ സഹോദരന്മാർ അകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചാൽ അതിനെ തടയാൻ ഇന്ന് ഈ ഭൂമി മലയാളത്തിൽ ഒന്നിനെ കൊണ്ട് സാധിക്കുകയില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കൊടും ക്രിമിനലുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഇവിടെയുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഒരുമിച്ച് തയ്യാറായിക്കൊണ്ട് അതിനു വേണ്ടിയിട്ട് കൃത്യമായി സമര പോരാട്ടം ഏറ്റെടുക്കുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കരങ്ങൾക്ക് നിങ്ങൾ ശക്തി പകരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. എന്നെ ശ്രമിച്ച ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഒരായിരം വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.